അയ്യോ, എൻ്റെ അമ്മായിയമ്മ വിളിക്കണു. ആ, ഹലോ ഉമ്മ. ആ ഉം, ആ സുഖല്ലേ? ആ, ഓ, ചോറുണ്ട് ഉമ്മ. ആ, കുളിയൊക്കെ കഴിഞ്ഞു, കുളി രാവിലെ കഴിഞ്ഞു. ഉം. ഏയ് ഇല്ലില്ല, ഞാൻ തലയിൽ രാസ്നാദി പൊടി ഇടാറുണ്ട് ഉമ്മ. ആ ഉം. ഞാനേ നാല് മണിക്കുള്ള ചായക്കുള്ള കടി ഉണ്ടാക്കുക. ഉം. ആ, എനിക്കെല്ലാം ഉണ്ടാക്കാൻ അറിയാം. ഉം, എനിക്കെല്ലാം ഉണ്ടാക്കാൻ അറിയാം ഉമ്മ. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യും. ആ ആ താത്തമാരൊക്കെ വന്നിട്ടുണ്ടോ? ആ, എല്ലാവരോടും അന്വേഷിച്ച് പറയട്ടോ. ഉമ്മാക്ക് പനിയാ പറയണ കേട്ടു, എന്താ? ആ, അയ്യോ ഉമ്മ, രണ്ട് ദിവസം തലയൊന്നും നനച്ച് കുളിക്കണ്ട കേട്ടോ. ഡോക്ടറിനെ കണ്ടില്ലേ? ഓ ശരി, മരുന്നൊക്കെ കറക്റ്റായിട്ട് കഴിക്കണം കേട്ടോ. ആ, ഇല്ലില്ല, ഞാൻ ഒറ്റയ്ക്ക് എവിടേക്കും പോകാറില്ല. ഉം, ഞാൻ ഉമ്മാനെ കൂടെ മാത്രമേ പോവുള്ളൂ. ഉം, ഞാൻ ഒറ്റയ്ക്ക് പോകാറില്ല ഉമ്മ. ശരി ഉമ്മ. ആ ശരി ഉമ്മ, വിളിക്കാട്ടുമ്മ. ആ ആ ഇനി വൈകിട്ട് വിളിക്കാം. ആരാ? ഓ, ഇവരാണോ ഈ പണ്ടാര കിളവി? ഏത് നേരം നോക്കിയാലും എന്നെ വിളിച്ചോണ്ടിരിക്കുക ഇവിടുത്തെ കാര്യങ്ങൾ അറിയാനോ. അത്രയ്ക്കിപ്പം നിങ്ങൾ അറിയണ്ട, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ആ മരുമോളെ വിളിക്കാത്തവർക്ക് സമാധാനമില്ല. അവർക്ക് വിളിച്ചാൽ കുണു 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 കുണുന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പഞ്ഞ കിളവി. കാണിച്ചു തരാം, കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാവേ.